ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു വെറൈറ്റി പയർ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ തേങ്ങയൊക്കെ ഒതുക്കിയിട്ടിട്ടൊക്കെ അല്ലേ അധികം ഉണ്ടാക്കൽ. അപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ, ചോർക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പയറെടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ചട്ടിയിലിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വേവിക്കുക എന്താ വെച്ചാൽ ഈ ഒരു പയറിലൊരു കുത്ത് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ, പുഴുക്കുത്തോ കാര്യമൊന്നുമില്ല. അപ്പോൾ നല്ല മരുന്നടിച്ചിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിങ്ങനെ വേവിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല പയറൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു മസാലയിൽ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് വെള്ളം ഊറ്റി കളയായിട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചട്ടിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും പയറ്. അപ്പം എന്നിട്ട് ഇതിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം കേട്ടോ, വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് പയർ നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇത് എന്തെന്ന് വെച്ചാൽ അത്രയും ഒരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ അതേ ഒരു സെയിം പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുള്ളതാട്ടോ. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പയറുപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ അധികം ആളുകളൊന്നും ഉണ്ടാക്കാറുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് കുറച്ചായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ടൊരു ബ്രൗൺ കളറ്, വലിയ ബ്രൗൺ അല്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ വഴറ്റി കൊടുക്കണേ. കണ്ടില്ലേ, ഇതുപോലെ ആക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പയർ വേവിച്ചപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു വെള്ളം ഊറ്റി കളയുമ്പോൾ നമുക്കത് ആ ഉപ്പ് കുറച്ച് കുറവായിരിക്കും കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിയില്ലേ, പച്ചമല്ലി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചമല്ലി എൻ്റെ കുറച്ചിങ്ങനെ ഉണങ്ങിയിട്ട് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്. നന്നായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചിട്ടെടുക്കുക കേട്ടോ. കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മല്ലി മതി. അത് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പയർ കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പയറിങ്ങനെ എന്താ പറയുക, ഇതിൽ കിട്ടുമ്പോൾ തന്നെ നല്ലൊരു മണം കേട്ടോ. ഈ ഒരു ഇത് നമ്മളെ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല ഇതായിട്ടുള്ള ഒരു മണം വരുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, ചെറിയ തീയിൽ നിന്ന് ആ ഒരു മിക്സൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടുന്ന ആ ഒരു സമയം വരെ നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടു. അപ്പോൾ നന്നായിട്ട് തന്നെ എല്ലാം അതിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളീ ഒരു പയറ് തോരന്. പക്ഷേങ്കിൽ കിടു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. കണ്ടില്ലേ, ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.